കണ്ട് കണ്ട് കേട്ടോ. എന്താണ് എന്താ കുഞ്ഞിച്ചിരി? കുഞ്ഞിച്ചിരി എന്താണ് കുഞ്ഞിച്ചിരി? ആ ആ അവിടെ പോനെവിടെ? അവിടെ പോൻ കുഞ്ഞിട്ടക്കനെവിടെ? കുഞ്ഞിട്ടക്കനെവിടെ? എന്താ പരിപാടി?
മനോ ഡാ.
ആ മാമ വിളിച്ചിട്ടില്ല.
ആ ആ ആ ആ
തീരുമാനമുണ്ട്. ആ എന്തിന് എന്തിന്? ആ എന്റെ വർത്താനം പറയണേ. അമ്മച്ചി അറിയണില്ല എന്റെ വർത്താനം. എന്റെ വർത്താനം പറയണേ. എന്റെ പാന്ത് വരുന്നില്ല. എന്റെ പാന്ത് വരുന്നത്. ആ എന്റെ വിഷ്ണു, എന്റെ വിഷ്ണു, നമ്മുടെ മോനുടെ ജോ കുഞ്ഞുമുടി പിടിച്ച് വലിച്ചല്ലേ. നമ്മുടെ പോനല്ലേ, കുഞ്ഞിട്ടക്കനല്ലേ. അപ്പൊ വായ തുറന്നു. ഒരു ഉമ്മ വയ്ക്കാനാണോ? ഒരു ഉമ്മ വയ്ക്കാനാണ്, ഒരു ഉമ്മ വയ്ക്കാനാണ് അമ്മേ. ആ എന്താടാ ഒരു ഉമ്മ വെക്കട്ടെ. ആ തുറക്കല്ലടാ.
പൊന്നോ ആ ആ അച്ഛ
ആ ഇഷ്ടപ്പെടണില്ല.
ഇഷ്ടമൊക്കെ ഒന്നുമില്ല.
ആ, അവിടെ ആരും നോക്കണേ. ആ, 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 ഇവിടെ ഉണ്ടല്ലേ. ആട്ടോ രണ്ടത് രണ്ടത് വീഡിയോ നോക്കാണ്. ഇതാരത്? അമ്മടെ കുട്ടിയാ? ഫോട്ടോ കുട്ടിയാ? നല്ല കുട്ടിയാ?
നല്ല കുട്ടിയാ.
നല്ല കുട്ടിയാ?
ആ നല്ല കുട്ടി തന്നെ.
ആട്ടോ ഇതാരത്? ആരത്? ഡേഡേ കുട്ടി, ഡേഡേ കുട്ടി, ആ ഡേഡേ കുട്ടി. എന്റെ അമ്മ എന്റെ മുഖത്തേക്കാൾ ആ എന്റെ ചെറുത. ദേ നോക്കി നോക്കി, ഇവിടെ ഇവിടെ കുട്ടിക്കുണ്ട്. ഇവിടെ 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 ഒരു കുട്ടിയുണ്ട്. ഇവിടെ ഇവിടെ ഒരു കുട്ടിയുണ്ട്.
ഇവിടെ ആരാ?
ആ ഡേഡേ കുട്ടി.
ആ
അമ്മടെ മോനാണോ?
ആ ആ
കുഞ്ഞിടക്കനാണോ? ആട്ടോ ഒന്നും പറയണില്ലല്ലോ, അത് നോക്കി കിടക്കുക.
ആ ആ ആ ആ ആ ആ ആ ആ ഉം പറയടാ. ആ ആ ആ ആ
ആ, അടിച്ച് തിന്നും ഞാൻ. അമ്മടെ കുഞ്ഞനാ. എന്റെ മുടി വിടറാ, മുടി വിടറാ, മുടി വിടറാ.
തല കുളിച്ചാ?
ചളാറിനെ നീ അത് നോക്കി കിടക്ക, അത് നോക്കി കിടക്ക. ആട്ടോ ആട്ടോ ആട്ടോ. അമ്മടെ മോനെവിടെ? അമ്മടെ മോനോ? കുഞ്ഞിട്ടക്കം വന്നല്ലോ, കുഞ്ഞിട്ടക്കം വന്നല്ലോ. ഡും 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 ഡിം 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 ഡിം. തടക്കുമുണ്ടാരാവ് കുട്ടിത്താരാവ് ഹോളി ബീലി ഗീലിയാണ്. ഡ്ര. ഡ്ര.